വനിതകളെ അടക്കം ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
തുടയെല്ല് ഭാഗത്ത് വെട്ടി പന്ത്രണ്ട് തയ്യലാണ്.
ആയുധമേന്തി വീണ്ടും വീട്ടിനകത്ത് കയറി വീട്ടിലുള്ളവരെ ആക്രമിക്കുകയും തൊട്ടടുത്ത വീട്ടിലുള്ള ആൾ ആളുടെ വെട്ടി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. പോലീസൊക്കെ നോക്കി കുത്തിയായിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
നമസ്കാരം. ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. തിരുവനന്തപുരത്ത് വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ വിജയാഘോഷത്തിനിടയിൽ തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർ എം ആർ ഗോപന്റെ വീട് ആക്രമിച്ച സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ കയ്യേറ്റം ചെയ്തു. എം ആർ ഗോപന്റെ സഹോദരനും ബി എം എസ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ മധുവിനെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ മധു തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ I സിയുവിലാണ്. ശശി തരൂരിന്റെ വിജയാഘോഷത്തിനിടയിൽ എം ആർ ഗോപന്റെ വീടിന് സമീപത്തെത്തി എസ് ഡി പി ഐ പ്രവർത്തകരാണ് ആക്രമണം നടത്തിയത് എന്നാണ് സൂചന. വിവരമറിഞ്ഞെത്തിയ ബി ജെ പി പ്രവർത്തകർ നേമം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. ഒടുവിൽ എ സി പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വി വി രാജേഷ് അടക്കമുള്ള നേതാക്കളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യാമെന്ന ഉറപ്പിൽ പിരിഞ്ഞുപോകാൻ പ്രവർത്തകർ തയ്യാറായത്.
വനിതകളെ അടക്കം ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
തുടയെല്ല് ഭാഗത്ത് വെട്ടി പന്ത്രണ്ട് തയ്യലാണ്.
ആയുധമേന്തി വീണ്ടും വീട്ടിനകത്ത് കയറി വീട്ടിലുള്ളവരെ ആക്രമിക്കുകയും തൊട്ടടുത്ത വീട്ടിലുള്ള ആൾ ആളുടെ വെട്ടി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. പോലീസൊക്കെ നോക്കി കുത്തിയായിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് വിജയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ആഘോഷ പ്രകടനം നടത്തി. നമ്മുടെ പാർലമെന്ററി പാർട്ടി ലീഡറായിട്ടുള്ള എം ആർ ഗോപൻ കൗൺസിലർ അവരുടെ വീടിന്റെ വീട്ടിലൂടെ വീടിന്റെ അടുത്തൂടെ ആഘോഷ പ്രകടനം പോയി. അതൊരു ആഘോഷ പ്രകടനമായിരുന്നില്ല, ആയുധമേന്തിയിട്ടുള്ള കുറേ എസ് ഡി പി ഐയുടെ ചെറുപ്പക്കാരായിരുന്നു. അപ്പോൾ അവർ കൗൺസിലർ എന്ന് പോലും നോക്കാതെ കൗൺസിലറുടെ വീട്ടിലുള്ള വനിതകളെ അടക്കം ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു ഈ ആക്ര പെട്ടെന്നൊരു ആക്രമണം ആയതുകൊണ്ട് തന്നെ അവർ പ്രതിരോധിക്കാൻ അവർക്ക് സാധിച്ചില്ല. കുറച്ച് കഴിഞ്ഞ് അവർ പോലീസിനെ അറിയിച്ച് പോലീസ് അവിടെ വന്ന സാഹചര്യത്തിൽ ആ സമയം തന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും തന്നെ ഇവർ ഈ എസ് ഡി പി ഐയുടെ കുറച്ച് ആളുകൾ ആയുധമേന്തി വീണ്ടും വീട്ടിനകത്ത് കയറി വീട്ടിലുള്ളവരെ ആക്രമിക്കുകയും തൊട്ടടുത്ത വീട്ടിലുള്ള ആൾ ആളുടെ വെട്ടി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇത് പിന്നീടാണ് ഞങ്ങൾ എല്ലാവരും അറിഞ്ഞത്. ഞങ്ങൾ എല്ലാവരും തന്നെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അറിയുന്നതിൻ്റെ ഒരു സാഹചര്യത്തിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ഒരു പാർലമെന്ററി പാർട്ടി ലീഡറിൻ്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ആക്രമണം നടന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ ഓടി വന്നത്. അപ്പോൾ അതിൻ്റെ അടി അടിസ്ഥാനത്തിൽ ഒരു ഇങ്ങനൊരു പാർലമെന്ററി പാർട്ടി ലീഡർക്ക് തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായ സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് പ്രതിഷേധ പ്രകടനം നടത്തി വരികയായിരുന്നു. സമാധാനപരമായിട്ടുള്ള പ്രതിഷേധ പ്രകടനമായിരുന്നു. കാരക്കമണ്ഡപം ജംഗ് ശിവൻ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് പോലീസ് സ്റ്റേഷൻ വരെയായിരുന്നു ഈ മാർച്ച് പ്ലാൻ ചെയ്തിരുന്നത്. പകുതി എത്തിയപ്പോൾ തന്നെ എസ് ഡി പി ഐയുടെ പല തീവ്രവാദികളും പല സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കല്ലുകൾ എറിയുകയും അതുപോലെയുള്ള സ്ഫോടക വസ്തുക്കളൊക്കെ ഇങ്ങോട്ട് എറിയുന്ന സാഹചര്യം ഉണ്ടായി. പോലീസൊക്കെ നോക്കി കുത്തിയായിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. യാതൊരുവിധ ഒരു പ്രകോപനവും ഇല്ലാതെ സമരം നടത്തിക്കൊണ്ടിരുന്ന നമ്മുടെ നേർക്ക് ഇങ്ങോട്ട് വനിതകളൊക്കെ ആയിരുന്നു ഫ്രണ്ടിലോട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും നോക്കാതെ അവർ ആക്രമിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ സമരം ഇരിക്കുന്ന ഈ ഒരു സാഹചര്യം എന്ന് പറഞ്ഞത് ഇത്ര ഈ ഞങ്ങൾ സമാധാനപരമായ സമരം നടത്തിക്കൊണ്ടിരുന്ന ഞങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടു. അതുപോലെ തന്നെ പാർലമെന്ററി പാർട്ടി ലീഡറുടെ വീട്ടിൽ കയറി ആക്രമിക്കുകയും ചെയ്ത അക്രമികളെ പിടിക്കുന്നത് വരെ ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങൾ ഒരൊറ്റ മനുഷ്യർ ഇവിടെ നിന്ന് പോവില്ല എന്നൊരു അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ആ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വിജയം ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ വിജയവും പരാജയവും ഒക്കെ സംഭവിക്കാം. ഒരു വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ആക്രമണം അഴിച്ചുവിടേണ്ട കാര്യമില്ല. അത് നിരോധിച്ചൊരു സംഘടനയാണ് അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നത്. അപ്പോൾ പോലീസ് നോക്കുകുത്തിയായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലീസ് കർശനമായിട്ട് അവരെ പേരിൽ നിയമ നടപടികൾ സ്വീകരിച്ച ശേഷം മാത്രമേ ഞാനടക്കമുള്ള എല്ലാവരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്ന് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ യു ഡി എഫിൻ്റെ വിജയം ആഘോഷിക്കാൻ, ശശി തരൂരിൻ്റെ വിജയം ആഘോഷിക്കാൻ കോൺഗ്രസിൻ്റെ നാമ പതാകയും പിടിച്ചുകൊണ്ട് എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് വീടിൻ്റെ ഫ്രണ്ടിലെ പടക്ക് പൊട്ടിക്കുകയും അതോടൊപ്പം വീടിനകത്തെ ജനൽ ഗ്ലാസ്സിലേക്ക് കല്ലെറിഞ്ഞ് ഗ്ലാസ്സിനെ പൊട്ടിക്കുകയും അവിടെ സമീപത്തുണ്ടായിരുന്ന പിള്ളേരെ മദ്യപിച്ച് വന്ന ആഘോഷത്തിമിർപ്പിലാർന്ന കോൺഗ്രസിൻ്റെ ആളുകൾ ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. യാതൊരു പ്രകോപനവുമില്ല, അവിടെ ഒരു സംഘർഷമില്ല, വ്യക്തിപരമായോ സംഘടനാപരമായോ ഈ വന്ന ആൾക്കാരുമായി ഞങ്ങളൊരു ഇഷ്യൂ ഇല്ല, ഒന്നുമില്ലാതെ വിജയാഹ്ലാദത്തിൻ്റെ ലഹരി മദ്യത്തിൻ്റെ ലഹരിയാക്കി ആക്രമിക്കുകയും അതിനുശേഷം വലിയ പ്രകടനമായിട്ട് വരികയും പ്രകടനത്തിൽ ആക്രമിക്കുകയും ബി എം എസിൻ്റെ ജില്ലയുടെ തന്നെ ഉപാധ്യക്ഷനായിട്ടുള്ള മധു, അതുപോലെ ഒരു വിപിൻ, അവിടെ നിന്ന നാലോ അഞ്ചോ ചെറുപ്പക്കാരെ വെട്ടിയും അടിച്ചും പരിക്കേൽപ്പിച്ചിട്ട് ഈ പ്രകടനം അവിടെ നിന്ന് കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിൽ പ്രതിഷേധിക്കാനായിട്ടാണ് ഇന്ന് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള advocate V V Rajesh, advocate Girikumar, മറ്റെല്ലാവരും ഇപ്പോൾ ഡി സി പി ഉൾപ്പെടെയുള്ള ആളുകൾ നേമം പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇത് ഒരു നീതി കിട്ടണം. നമുക്ക് ആരെയും ആക്രമിക്കപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല, ഒരു കോൺഗ്രസ്സുകാരനെ ആക്രമിക്കപ്പെട്ടിട്ടില്ല, അവരുടെ ഒരു പരാതി നിലവിലില്ല. വിജയ മദ്യത്തിൻ്റെ ലഹരിയിൽ വിജയാഘോഷം നടത്തിയ ആളുകളാണ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തത്.
പരിക്ക് പറ്റി ബി എം എസിൻ്റെ ജില്ലാ ഉപാധ്യക്ഷനായിട്ടുള്ള എൻ്റെ ബ്രദർ കൂടിയായിട്ടുള്ള ആൾ പി ആർ എസിലെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ പാലത്തിലും വായിലും അതുപോലെ നാവും വെട്ടി പരിക്കേൽപ്പിച്ച് വളരെ മുറിവ് പറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു വിപിൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ തുടയെല്ല് ഭാഗത്ത് വെട്ടി പന്ത്രണ്ട് തയ്യലാണ്. ഇത് അതിരൂക്ഷമായിട്ടുള്ള യാതൊരു പ്രകോപനവും ഇല്ലാതെ കോൺഗ്രസിൻ്റെ പതാകയും പിടിച്ച് ശശി തരൂരിൻ്റെ വിജയം ആഘോഷിക്കാൻ അക്രമാസക്തമായ ഒരു കൂട്ടം ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ.
വീട്ടിൻ്റെ നാശ
നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. പോലീസ് പിന്നെ നാശനഷ്ടങ്ങൾ വിലയിരുത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു.
പോലീസിൻ്റെ ഇപ്പോഴത്തെ നിലപാടെന്താണ്?
പോലീസിൻ്റെ നിലപാട് കുറച്ചുകൂടി കർക്കശമായ നിലപാട്, ആരാണോ കുറ്റം ചെയ്ത് അവരെ കസ്റ്റഡിയിലെടുക്കാനും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനും പോലീസ് ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അക്രമി സംഘത്തിൽപ്പെട്ട നൌഷാദിനെയും മകനെയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണെന്നാണ് കോൺഗ്രസിന്റെ വിശദീകരണമത്രേ. ആക്രമണം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോഴും പ്രതികളെ പിടികൂടാതെ പോലീസ് ഒത്തുകളിക്കുന്നു എന്നാണ് ബി ജെ പിയുടെ ആക്ഷേപം.